തൃശൂർ ചാവക്കാട് എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിൽ വൻ അഗ്നിബാധ. കടൽ തീരത്തെ ഏക്കർ കണക്കിന് സ്ഥലത്തെ കാറ്റാടി മരങ്ങളും അക്കേഷ്യ മരങ്ങളും കത്തിനശിച്ചു. തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ പരിസരവാസികളായ നാലു പേർക്ക് നിസാര പൊള്ളലേറ്റു. ഒരു മാസത്തിനിടയിൽ ഇത് മൂന്നാം തവണയാണ് ബീച്ചിൽ തീപിടുത്തം ഉണ്ടാകുന്നത്. പഞ്ചവടി ബീച്ചിന്റെ തെക്കുഭാഗത്താണ് സംഭവം. അഗ്നിബാധയിൽ കടൽ തീരത്തെ ഇരുന്നൂറോളം കാറ്റാടി മരങ്ങളും അക്കേഷ്യ മരങ്ങളും കത്തിയമർന്നു. തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെയാണ് നാട്ടുകാരായ നാലു പേർക്ക് പൊള്ളലേറ്റത്. പഞ്ചവടി ബീച്ച് സ്വദേശികളായ അലി, ബാബു, ഷമീർ, ഖാലിദ് എന്നിവർക്കാണ് പൊള്ളലേറ്റത്. കൈക്കും കാലിനുമാണ് ഇവർക്ക് പൊള്ളലേറ്റിട്ടുള്ളത്. ഗുരുവായൂർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചെങ്കിലും കടൽ തീരമായതിനാൽ ഫയർഫോഴ്സ് വാഹനത്തിന് തീപിടിച്ച ഭാഗത്തേക്ക് എത്താനായില്ല. ഇതോടെ നാട്ടുകാർ തന്നെ തീയണയ്ക്കാൻ രംഗത്തിറങ്ങുകയായിരുന്നു. തുടർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഏഴരയോടെയാണ് തീയണച്ചത്. ഒരു മാസത്തിനിടയിൽ ഇത് മൂന്നാം തവണയാണ് ബീച്ചിൽ തീപിടുത്തം ഉണ്ടാകുന്നത്.